സമകാലീന മലയാള കവിതയുടെ ശക്തമായ ശബ്ദങ്ങളിലൊന്നായ മുരുകൻ കാട്ടാക്കടയുമായി നേരിട്ട് സംസാരിക്കാൻ കഴിഞ്ഞത് ഞങ്ങളുടെ ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവങ്ങളിലൊന്നാണ്.
ഈ തിരുവിതാംകൂറും കൊച്ചിയും ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിച്ചിട്ടേ ഇല്ല. തിരുവിതാംകൂറിലെ ആളുകളും കൊച്ചിയിലെ ആളുകളും ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഭരണത്തിന്റെ പിന്നെ വേദന അനുഭവിച്ചിട്ടില്ല.
കവിതകളിലൂടെ മാത്രം പരിചയപ്പെട്ടിരുന്ന ആ മനുഷ്യനെ നേരിൽ കാണുകയും അദ്ദേഹത്തിന്റെ ചിന്തകളെ നേരിട്ട് കേൾക്കുകയും ചെയ്തത് ഏറെ ആവേശവും പ്രചോദനവും നൽകിയ അനുഭവമായിരുന്നു. ലളിതമായ വേഷത്തിലും സൗമ്യമായ പെരുമാറ്റത്തോടെയും അദ്ദേഹം നമ്മളെ സ്വീകരിച്ചു. കവിതയെക്കുറിച്ചുള്ള ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് ആഴമുള്ള മറുപടികളാണ് അദ്ദേഹം നൽകിയത്.
നിങ്ങൾ കുറച്ച് ആഴത്തിൽ വായിക്കുന്നവരായി മാറിക്കഴിയുമ്പം ഞാൻ ജീവിച്ചിരിക്കുന്ന ഇതേ കാലത്ത് തന്നെ ഞാൻ എഴുതുന്നതിനേക്കാൾ ഗംഭീരമായിട്ട് എഴുതുന്ന വേറെ കവികളുണ്ടെന്ന് നിങ്ങൾക്ക് പിന്നെ മനസ്സിലാവും കേട്ടോ.
കവിത വെറും വാക്കുകളുടെ കളിയല്ല, അത് സമൂഹത്തോടുള്ള ഉത്തരവാദിത്വമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സാധാരണ മനുഷ്യരുടെ വേദനയും സന്തോഷവും കവിതയുടെ ഉള്ളടക്കമാക്കണം എന്ന അദ്ദേഹത്തിന്റെ നിലപാട് എന്നെ ഏറെ ആലോചിപ്പിച്ചു.
കൊഞ്ചിക്കൊണ്ടു വളർത്തൊരു പൈതലെ കഞ്ഞിക്കില്ലാഞ്ഞു വിൽക്കുന്നിതു ചിലർ എന്നാണ്. കൊഞ്ചിച്ച് വളർത്തുന്ന കുഞ്ഞിനെ ഒന്നും തിന്നാനില്ലാത്തതുകൊണ്ട് വേറെ ആളിന് വിൽക്കുന്നു എന്നാണ്. അതിന്നും നടക്കുന്ന കാര്യമല്ലേ?
സ്വന്തം ജീവിതാനുഭവങ്ങളാണ് തന്റെ കവിതകളുടെ അടിത്തറയെന്നും കഷ്ടപ്പാടുകൾ കവിയെ കൂടുതൽ ശക്തനാക്കുമെന്നും അദ്ദേഹം പങ്കുവച്ചു. യുവതലമുറ കൂടുതൽ വായിക്കണമെന്നും ഭാഷയെ സ്നേഹിക്കണമെന്നും നൽകിയ ഉപദേശം ഏറെ പ്രചോദനകരമായിരുന്നു.
ധാരാളം ബുക്സ് വായിച്ചിരുന്നു. അതാണ് ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. ആ വായനയാണ് എന്നെ എത്തിക്കുന്നത്.
കവിത എഴുതുമ്പോൾ സത്യസന്ധതയും ധൈര്യവുമാണ് ഏറ്റവും പ്രധാനമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഈ അഭിമുഖം എന്റെ കവിതയോടുള്ള കാഴ്ചപ്പാടുകൾ മാറ്റിമറിച്ചു. കവിതയെ കൂടുതൽ ഗൗരവത്തോടെ കാണാനും സമൂഹത്തെ തിരിച്ചറിയാനും ഈ കൂടിക്കാഴ്ച എന്നെ സഹായിച്ചു. കവിതാ രചയിതാവ് ശ്രീ മുരുകൻ കാട്ടാക്കടയുമായി നടത്തിയ ഈ അഭിമുഖം ഞങ്ങൾ വിദ്യാർത്ഥികളുടെ മനസ്സിൽ എന്നും തെളിഞ്ഞു നിൽക്കുന്ന ഒരു അനുഭവമായി മാറി.
ജീർണമായി മൃതമായി ഞാൻ ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം. അങ്ങനെ പോകുന്നതാണ് ആ കവിത.